സൂറത്തുന്നൂറിലെ സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ സ്ത്രീകൾ അവരുടെ ദൃഷ്ടി താഴ്ത്തേണ്ടതിൻ്റെയും അവരുടെ ചാരിത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെയും അവർ എങ്ങനെയൊക്കെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നതിൻ്റെയുമൊക്കെ വിശദീകരണങ്ങളാണ്, നിർദ്ദേശങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അങ്ങനെ ഒരു നിർദ്ദേശം ആയത്തായിട്ട് അവതരിക്കാൻ ഇടയായ സന്ദർഭം വാഹിദിയുടെ തഫ്സീറിലും ഇബ്നു കസീറിൻ്റെ തഫ്സീറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. Abdullah al Ansari narrated that Asma bint Murshida was in a house of hers in Bani Harisa, and the women started coming into her without lower garments so that the anklets on their feet could be seen along with their chests and forelocks. Asma said, "How ugly this is." Then Allah revealed. അപ്പോൾ ആസ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് ഒരുപാട് പെണ്ണുങ്ങൾ ഇങ്ങനെ വന്നു. അവർ മാറ് കാണിച്ചിട്ടും തലമുടി കാണിച്ചിട്ടും കാലിൻ്റെ അടിഭാഗം കാണിച്ചിട്ടുമൊക്കെയാണ് വസ്ത്രം ധരിച്ചിരുന്നത്. അത് കണ്ടപ്പോൾ ആസ്മ പറഞ്ഞു, ഇതെന്തൊരു വഷളൻ വസ്ത്രധാരണമാണ് എന്ന് അതിനെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു എന്നും അതേക്കുറിച്ച് അള്ളാഹു കേട്ടറിഞ്ഞപ്പോഴാണ് സ്ത്രീകൾ വസ്ത്രം ധരിക്കേണ്ടത് എങ്ങനെയെന്നതിനെ സംബന്ധിച്ച് ഈ ആയത്തിറങ്ങിയത് എന്നുമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അക്കാലത്ത് സ്ത്രീകൾ മാറ് മറച്ചിരുന്നില്ല എന്ന് ഈ വിവരണത്തിൽ നിന്നും വ്യക്തമാണ്. അവരവരുടെ മാറ് കാണിച്ചുകൊണ്ടാണ് വന്നത് എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ തട്ടം മാറിടത്തിലൂടെ തൂക്കിയിടാൻ കൂടി പറയുക എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ പരിഭാഷകരും നമ്മുടെ വ്യാഖ്യാതാക്കളും കുപ്പായ മാറ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കുപ്പായത്തിൻ്റെ മേലെ തട്ടം മാറു മാറത്ത് തൂക്കാനല്ല, കുപ്പായമില്ലാത്തവരോട് മാറ് മറയ്ക്കാത്ത പെണ്ണുങ്ങളോടാണ് തട്ടം കൊണ്ട് മാറ് മറയ്ക്കാനവിടെ പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ സന്ദർഭ വിവരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതിൻ്റെ വിശദീകരണമായിട്ട്, ഇതിന് വ്യാഖ്യാനമായിട്ട് പിന്നീട് ഒരുപാട് കാട് കയറി വ്യാഖ്യാതാക്കൾ സ്ത്രീകളെ പരമാവധി പൊതുജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താനും ഇരുട്ടിൽ തളച്ചിടാനും ശ്രമിച്ചിട്ടുണ്ട്. സ്ത്രീകൾ പുറത്തിറങ്ങി നടക്കുകയാണെങ്കിൽ തന്നെ അത് പുരുഷന്മാരുടെ കൂടെ നടക്കാൻ പാടില്ല എന്നും റോഡിൻ്റെ നടുക്കൂടെ നടക്കാൻ പാടില്ല എന്നും അവർ പുരുഷൻ്റെ പുറകിലാണ് എല്ലാ സമയത്തും നടക്കേണ്ടത് എന്നും അവരൊരു അരികു ചേർന്നാണ് നടക്കേണ്ടത് എന്നൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വ്യാഖ്യാതാക്കളും പണ്ഡിതന്മാരും എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു കസീർ ഉദ്ധരിച്ചതാണ് ഇത്. Keep back, for you have no right to walk in the middle of the street. You should keep to the sides of the road. The women used to cling to the walls so much that their clothes would catch on the walls. അങ്ങനെ റോഡിൻ്റെ നടുവ് കൂടെ ഒന്നും നടക്കാൻ പാടില്ല, അവരാണുങ്ങളുടെ ഒക്കെ പുറകിൽ റോഡിന് അരികു ചേർന്നേ നടക്കാൻ പാടുള്ളൂ എന്ന് നബി നിർദ്ദേശിച്ചതനുസരിച്ച് അവർ റോഡിൻ്റെ അരികിലുള്ള വേലിമലും മതിലുമ്മലും ഒക്കെ അവരെ വസ്ത്രം കൊളുത്തിപ്പിടിക്കുമാറ് അരികിൽ കൂടെയാണ് അന്ന് നടന്നിരുന്നത് എന്നൊക്കെയാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ പുരുഷൻ്റെ കൂടെ റോഡിൽ നടക്കാനോ പുരുഷനോട് തോളോട് തേർ ചേർന്ന് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനോ ഒന്നും സ്ത്രീകൾക്ക് യാതൊരു അവകാശവുമില്ല എന്നും സ്ത്രീകൾ പള്ളിയിൽ പോലും പോകേണ്ടതില്ല എന്നും മൗദൂദി തന്നെ വിശദീകരിച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ സ്ത്രീകളുടെ ഇടം എന്ന് പറയുന്നത് വീടിനകത്തെ ഏറ്റവും ഇരുട്ടുള്ള മുറിയാണ് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും നിഷേധിക്കണമെന്ന് ഇന്നത്തെ താലിബാനികളും ഒരു അൻപത് കൊല്ലം മുമ്പ് നമ്മുടെ സമസ്തക്കാരുമൊക്കെ പറഞ്ഞു നടന്നിരുന്നത്. ഇപ്പോഴാണ് പെൺകുട്ടികളെ സ്കൂളിൽ അയക്കണം, വിദ്യാഭ്യാസം നേടണം എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് പോലും ഈ സമൂഹത്തിനുണ്ടായത്. ആ തിരിച്ചറിവിൽ തന്നെ വലിയ അബദ്ധമായി പോയി എന്ന് ചിന്തിക്കുന്നവർ ഇന്നും ഈ യാഥാസ്ഥിതിക സമൂഹത്തിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് ലൈംഗികമായ ആസ്വാദനത്തിനും അവർക്ക് മക്കളെ പെറ്റുകൂട്ടാനുമുള്ള ഒരു വസ്തു അല്ലെങ്കിൽ ഒരു യന്ത്രം മാത്രമാണ് എന്നും, നമ്മൾ കന്നുകാലികളെയൊക്കെ വളർത്തുന്നത് പോലെ നമ്മുടെ ആവശ്യത്തിന് വീട്ടിൽ വളർത്തുന്ന വളർത്തു ജന്തുക്കൾ മാത്രമാണ് സ്ത്രീകൾ എന്നുമാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. അതിനപ്പുറത്ത് സ്ത്രീക്ക് യാതൊരു വ്യക്തിത്വവും യാതൊരു ഡിഗ്നിറ്റിയും ഈ മതം അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. ഈ മതം ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ അധാർമികതയാണ് ഈ മതം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമ്മൾ പറയാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇനി കല്യാണം കഴിപ്പിക്കേണ്ടത് ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങളാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. മുപ്പത്തിരണ്ട്, നിങ്ങളിലുള്ള അവിവാഹിതരെയും നിങ്ങളുടെ അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നും നല്ലവരായിട്ടുള്ളവരെയും നിങ്ങൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടുത്തുക. അവർ ദരിദ്രരാണെങ്കിൽ അള്ളാഹു തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് ഐശ്വര്യം നൽകുന്നതാണ്. അള്ളാഹു വിപുലമായ കഴിവുള്ളവനും സർവജ്ഞനും അത്രേ. ഇവിടെ അവിവാഹിതർ എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള അയാമ എന്ന അറബി വാക്കിൻ്റെ അർത്ഥം ഭാര്യയില്ലാത്തവൻ, ഭർത്താവില്ലാത്തവൾ എന്ന അർത്ഥമാണ്. അത് വിധവയായാലും ശരി, കല്യാണം കഴിച്ചിട്ടില്ലാത്തവരായാലും ശരി, സ്വന്തമായി ഒരു ഭാര്യയോ ഇണയോ ഇല്ലാത്ത ആളുകൾ എന്നാണ് അർത്ഥം. അവിടെ ഭാര്യയല്ല, അടിമ സ്ത്രീ ആയാലും മതി. ഒരു അടിമ സ്ത്രീ ഇല്ലാത്ത ഒരു പുരുഷൻ, അതല്ലെങ്കിൽ ഒരു ഭർത്താവ് യജമാനനോ ഇല്ലാത്ത ഒരു സ്ത്രീ, അങ്ങനെയുള്ളവർക്ക് അതിനു വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം എന്നാണ് അവരുടെയൊക്കെ കസ്റ്റോഡിയന്മാരോട് ഇവിടെ നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ, സാധാരണ സ്വതന്ത്ര സ്ത്രീകളാണെങ്കിൽ അവരുടെ രക്ഷിതാക്കളായ പിതാക്കന്മാരോടോ അല്ലെങ്കിൽ വലിയായിട്ടുള്ള ആണുങ്ങളോടോ ആണ് നിർദ്ദേശിക്കുന്നത്. അതല്ല, അടിമകളുടെ കാര്യമാണെങ്കിൽ അവരുടെ യജമാനന്മാരോടാണ് നിർദ്ദേശിക്കുന്നത്. അവരോട് നിർദ്ദേശിക്കുന്നത് ഇങ്ങനെ ഇണയില്ലാത്ത മനുഷ്യർ ഉണ്ടെങ്കിൽ, അടിമ സ്ത്രീയോ അടിമയോ അല്ലെങ്കിൽ യജമാനനോ അതല്ലെങ്കിൽ ഭർത്താവോ ഒന്നും ഇല്ലാത്ത, ഭാര്യയൊന്നും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഇവിടെ കല്യാണം കഴിക്കുക എന്ന് അൻകിഹു എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിക്കാഹ് എന്ന വാക്കിന് കല്യാണം എന്നല്ല ഇസ്ലാമിൽ അർത്ഥം എന്ന് നമ്മളിതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. നിക്കാഹ് എന്ന് പറഞ്ഞാൽ ലൈംഗിക ആവശ്യം നിറവേറ്റാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വിവാഹമായിക്കൊള്ളണമെന്നില്ല, അടിമ പെണ്ണിനെ വാങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താലും മതി. ഇവിടെ ഇബാദിക്കും എന്ന വാക്കാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്, നിങ്ങളുടെ അടിമകൾ എന്ന്. എന്നാൽ അടിമത്തത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പല ഇസ്ലാമിൻ്റെ ആളുകളും തള്ളുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇസ്ലാമിൽ മനുഷ്യരെ അടിമ എന്ന് വിളിക്കാൻ പോലും പാടില്ല, അവരെ മറ്റു ചില പേരുകൾ പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുള്ളത്, ഖുർആനിൽ അടിമ എന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളുന്നത് കേട്ടിട്ടുണ്ട്. അത് പച്ച നുണയാണ്. ഖുർആനിൽ ഇതാ ഇവിടെ തന്നെ അടിമ എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇബാദിക്കും എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഖുർആനിൽ തന്നെ മനുഷ്യരോട് മനുഷ്യരുടെ അടിമകളെക്കുറിച്ച് അടിമകൾ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നും നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞതിന് ഒരു നിബന്ധനയും വെച്ചിട്ടുണ്ട്. അവർ നല്ലവരായിട്ടുള്ളവരാണെങ്കിൽ എന്നാണ് നിബന്ധന. അപ്പം എന്താണ് ഈ നല്ലവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. അതേസമയത്ത് സ്വതന്ത്രരായ ആളെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിന്, മക്കളെയൊക്കെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിന് അവർ നല്ലവരാകണം എന്ന നിബന്ധനയില്ല. അടിമകളുടെ കാര്യത്തിലാണ് അവർ നല്ലവരാവണം എന്ന നിബന്ധന ഉള്ളത്. നല്ലവരല്ലാത്ത അടിമകളെ വിവാഹം കഴിക്കാൻ പാടില്ല, വിവാഹം കഴിച്ചു കൊടുക്കേണ്ടതില്ല എന്നാണ്. ഇനി ഈ പറഞ്ഞത് ഒരു നിർബന്ധ ബാധ്യതയാണോ അല്ലേ എന്ന കാര്യത്തിലും ഭിന്നതയുണ്ട്. ചിലർ പറയുന്നത് നിർബന്ധ ബാധ്യത എന്ന നിലക്കാണോ നിർദ്ദേശിച്ചിട്ടുള്ളത്, ചിലർ പറയുന്നത് ഇല്ല, അത് ഐച്ഛികമാണ്, യജമാനന് സൗകര്യം ഉണ്ടെങ്കിൽ അടിമയെ കല്യാണം കഴിച്ചാൽ മതി, ബാപ്പാക്ക് സൗകര്യം ഉണ്ടെങ്കിൽ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്താൽ മതി, അത് നിർബന്ധമൊന്നുമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിനൊന്നും വ്യക്തതയില്ല. അവിടെയൊക്കെ പണ്ഡിതന്മാർ രണ്ടും മൂന്നും കക്ഷികളായി മാറി നിന്നിട്ട് തർക്കിക്കുകയാണ്. തർക്കമില്ലാത്തൊരു വിഷയം ഖുർആനിലില്ല. ഇനി മൗദൂദിയുടെ വ്യാഖ്യാനത്തിൽ നിന്ന് തന്നെ ഞാൻ ഈ ഭിന്നതയെക്കുറിച്ച് എഴുതി വെച്ചത് വായിക്കാം. നിങ്ങളോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരും വൈവാഹിക ജീവിതത്തിന് യോഗ്യരുമായവർ, യജമാനനോട് നല്ല നിലയിൽ പെരുമാറാത്തവരും വിവാഹത്തിന് ശേഷം തൻ്റെ ജീവിത പങ്കാളിയോട് ഒന്നിച്ച് സംതൃപ്തമായി കുടുംബജീവിതം നയിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ നിവൃത്തിയില്ലാത്തവരുമായ അടിമയെയും അടിമ സ്ത്രീയെയും വിവാഹം ചെയ്തു കൊടുക്കേണ്ട ബാധ്യത യജമാനനില്ല. ഇത് മൗദൂദി ആധുനിക കാലത്ത് പറയാവുന്ന രീതിയിൽ ഒരു വളച്ചൊടിച്ച വ്യാഖ്യാനം ഉണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് യജമാനന് സൗകര്യമുള്ള രീതിയിൽ ജീവിതം നയിക്കാൻ തയ്യാറാണ് എന്ന് യജമാനൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അടിമക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം തൻ്റെ കീഴിലുള്ള ഒരു അടിമ പുരുഷനാണെങ്കിൽ ആ അടിമ പുരുഷനെ യജമാനൻ ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പെണ്ണിനെ ഈ ഭർത്താവിന് മാത്രമല്ല ഈ യജമാനനും ലൈംഗികമായിട്ട് ഉപയോഗിക്കാം ഖുർആൻ അനുസരിച്ച്. അപ്പോൾ അതിനും കൂടെ സൗകര്യം ചെയ്തു കൊടുക്കാൻ ഈ അടിമ തയ്യാറാവുകയാണെങ്കിൽ, അതിനും കൂടെ സൗകര്യമുള്ള ഒരു പെണ്ണിനെ കിട്ടുകയാണെങ്കിലേ യജമാനന് അവനെ കല്യാണം കഴിപ്പിക്കേണ്ടതുള്ളൂ. അപ്പോൾ അടിമയെ കല്യാണം കഴിപ്പിച്ചാൽ യജമാനന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, യജമാനന് ആ പെണ്ണിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിനും കൂടെ പറ്റുന്ന ഒരു പെണ്ണിനെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും അടിമയെ കൊണ്ട് യജമാനൻ കെട്ടിക്കുക. രണ്ട്, ആ അടിമ പെണ്ണിൽ ഈ അടിമ പുരുഷന് മക്കളുണ്ടായാൽ ആ മക്കളെ ഒരു അടിമ ഫാമിങ്ങിൻ്റെ രൂപത്തിൽ അടിമകളാക്കി വളർത്താം. എന്നിട്ട് ആ അടിമകളെ കൂടി അയാളുടെ സ്വത്തിൽ മുതൽ കൂട്ടി അയാൾക്ക് വിൽക്കുകയോ അല്ലെങ്കിൽ അയാളെ കൊണ്ട് പണിയെടുപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അടിമ ഫാമിങ് നടത്താൻ സ്വന്തം അടിമയെ കല്യാണം കഴിപ്പിക്കാം. അതോടൊപ്പം അയാൾക്ക് അയാളുടെ ലൈംഗിക ആവശ്യത്തിനും ഉപയോഗിക്കാം. അതിനൊക്കെ ഈ ചെക്കനും വരുന്ന പെണ്ണും സമ്മതമാണെങ്കിൽ, അതിനൊന്നും ഒരു കുഴപ്പമില്ലെങ്കിൽ ആ അടിമ നല്ല അടിമയാണ് എന്ന് കണക്കാക്കിയിട്ട് അയാളെ കല്യാണം കഴിച്ചു കൊടുക്കാം, അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം എന്നാണ് യഥാർത്ഥത്തിൽ ഖുർആനിൽ ഈ പറഞ്ഞിരിക്കുന്നത്. അതൊന്നും ഇന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് മൗദൂദി അവിടെ കിടന്നിട്ട് ഇന്നത്തെ കാലത്തിന് പറ്റിയ രീതിയിൽ ഉരുണ്ടതാണ് നമ്മൾ ഈ വായിച്ചത്. ഒരടിമയ്ക്ക് യജമാനൻ്റെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കാൻ അവകാശമില്ല എന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്ര നിയമപുസ്തകത്തിൽ വെണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണം കഴിച്ചാൽ ആ കല്യാണം അസാധുവാകുമെന്നും അതിന് അയാളെ ശിക്ഷിക്കാൻ ഈ അടി ഉടമയ്ക്ക് അവകാശമുണ്ട് എന്നും വരെ പറഞ്ഞു വെച്ചു. ഒരടിമ യജമാനനെ വിട്ട് ഓടിപ്പോയാൽ അവനെ പിടിച്ച് കൊല്ലാം എന്ന് നിയമം എഴുതി വെച്ചിട്ടുണ്ട്. യജമാനനെ വിട്ട് ഓടിപ്പോകുന്ന ഒരടിമ സ്വർഗത്തിൻ്റെ വാസന പോലും അനുഭവിക്കുകയില്ല എന്ന ദീനീ നിയമവും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓടിപ്പോയ അടിമയെ എവിടെയെങ്കിലും വിട്ട് പിടിച്ചാൽ അവനെ കൊല്ലാനുള്ള അവകാശം ഈ ഉടമക്കുണ്ട് എന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും കിതാബുകളിൽ മലയാളത്തിൽ പോലും എഴുതി പ്രചരിപ്പിക്കുന്ന ദീനിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും കർമ്മശാസ്ത്രവും. അടിമ സ്ത്രീയെ വിവാഹം ചെയ്തു കൊടുക്കേണ്ട ബാധ്യത യജമാനനില്ല എന്ന് പറഞ്ഞതിന് ശേഷം കാരണം, അങ്ങനെയാകുമ്പോൾ അയാൾ മറ്റൊരാളുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ കാരണമായി തീരും. ഈ നിബന്ധന സ്വതന്ത്രരുടെ കാര്യത്തിൽ ചുമത്തിയിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ സ്വതന്ത്രനായൊരു മനുഷ്യൻ്റെ വിവാഹത്തിൽ ഭാഗവാക്കാകുന്നവന് ഒരു ഗുണകാംക്ഷിയുടെയോ സഹായിയുടെയോ പരിചയപ്പെടുത്തുന്ന ആളുടെയോ നിലപാടിൽ കവിഞ്ഞ ബാധ്യതയൊന്നുമില്ല. വിവാഹം ചെയ്യുന്നവരുടെ വിവാഹം ചെയ്യപ്പെടുന്നവരുടെയും സംതൃപ്തിയിൽ നിന്നാണ് യഥാർത്ഥ ബന്ധം ഉണ്ടായിത്തീരേണ്ടത്. അടിമയുടെയും അടിമ സ്ത്രീയുടെയും വിവാഹ ബാധ്യതയാകട്ടെ യജമാനൻ്റെ മേലാണ്. അയാൾ കൽപ്പിച്ചു കൂട്ടി വല്ല പാവത്തെയും ദുർമാർഗിയെയും ദുസ്വഭാവിയുമായ ഒരുത്തനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അയാൾക്കായിരിക്കും. യജമാനന് ഉത്തരവാദിത്വം കൂടുതലുള്ളതുകൊണ്ടാണ് അടിമ നല്ലവനാണെങ്കിൽ അല്ലെങ്കിൽ അടിമപ്പെണ്ണ് നല്ലവളാണെങ്കിൽ എന്ന നിബന്ധന കല്യാണം കഴിപ്പിക്കുന്ന കാര്യത്തിൽ വെച്ചത് എന്നാണ് മൗദൂദി നമുക്ക് പറഞ്ഞ് വിശദീകരിച്ചു തരുന്നത്. ഇനി അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കൽ നിർബന്ധമാണോ അല്ലേ എന്ന കാര്യത്തിലുള്ള ഭിന്നതയെക്കുറിച്ച് മൗദൂദി എഴുതിയത്. ഇവിടെ പ്രത്യക്ഷത്തിൽ ആജ്ഞാശൈലി കണ്ടതിനാൽ പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ഇത് നിർബന്ധമാണെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഈ നിയമം നിർബന്ധകാര്യം എന്ന അർത്ഥത്തിലല്ലെന്ന് പ്രശ്നത്തിൻ്റെ സ്വഭാവം സ്വയം വ്യക്തമാക്കുന്നുണ്ട്. ഒരാളെ കല്യാണം കഴിപ്പിക്കുക എന്നത് മറ്റുള്ളവരുടെ മേൽ എങ്ങനെയാണ് നിർബന്ധമായി തീരുക? ആരാരെയാണ് വിവാഹം ചെയ്തു കൊടുക്കേണ്ടത്? ഒരാളെ വിവാഹം കഴിപ്പിക്കേണ്ടത് മറ്റൊരാൾക്ക് നിർബന്ധമാണെങ്കിൽ വിവാഹം കഴിക്കുന്നവൻ ഏതു നിലപാടിലുള്ളവനാകണം? മറ്റുള്ളവർ എവിടെ നിന്നെങ്കിലും അവനെക്കൊണ്ട് വേളി കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവനത് സ്വീകരിക്കേണ്ടതുണ്ടോ?
അത് അവന് നിർബന്ധമാണെങ്കിൽ തൻ്റെ വിവാഹത്തിൽ സ്വന്തം ഇഷ്ടത്തിന് യാതൊരു പ്രവേശനവുമില്ലേ? ഇനി അവന് നിരാകരിക്കാൻ അവകാശമുണ്ടെങ്കിൽ അത് നിർബന്ധമായവൻ എങ്ങനെയാണ് തൻ്റെ ബാധ്യത നിറവേറ്റാൻ കഴിയുക? ഈ വശങ്ങൾ നല്ലവണ്ണം ഗ്രഹിച്ചതിനാൽ ഭൂരിപക്ഷം കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അള്ളാഹുവിൻ്റെ ഈ നിർദ്ദേശം നിർബന്ധമല്ല, ഐച്ഛികമാണ് എന്ന അഭിപ്രായമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് സമൂഹത്തിൽ അവിവാഹിതരായി കഴിയുന്നവരുണ്ടാവാ ഉണ്ടാവരുത് എന്ന് മുസ്ലിങ്ങൾക്ക് പൊതുവെ വിചാരം വേണമെന്നാണ് അതിൻ്റെ യഥാർത്ഥ വിവക്ഷ. കുടുംബക്കാരും സുഹൃത്തുക്കളും അയൽക്കാരും എല്ലാം ഇതിൽ താല്പര്യം കാണിക്കണം. ആരുമില്ലാത്തവരാണെങ്കിൽ അവരെ ഗവൺമെൻറ് സഹായിക്കുകയും വേണം. ഇനി മുപ്പത്തി മൂന്നാമത്തെ വാക്യം വായിക്കാം. വിവാഹം കഴിക്കാൻ കഴിവ് ലഭിക്കാത്തവർ അവർക്ക് അള്ളാഹു തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് സ്വാശ്രയത്വം നൽകുന്നതുവരെ സന്മാർഗനിഷ്ഠ നിലനിർത്തട്ടെ. നിങ്ങളുടെ വലതു കൈകൾ ഉടമപ്പെടുത്തിയവരിൽ, അതായത് അടിമകളിൽ നിന്ന് മോചനക്കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവരാരോ അവരുമായി നിങ്ങൾ മോചനക്കരാറിൽ ഏർപ്പെടുക. അവരിൽ നന്മയുള്ളതായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് അവർക്ക് നിങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്യുക. നിങ്ങളുടെ അടിമ സ്ത്രീകൾ ചാരിത്രശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഐഹിക ജീവിതത്തിൻ്റെ വിഭവം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ അവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത്. വല്ലവനും അവരെ നിർബന്ധിക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാകുന്നു. ഇനി ദരിദ്രരാണെങ്കിൽ, വേണ്ടത്ര കാശില്ലാത്തവരാണെങ്കിലും അവർ കല്യാണം കഴിച്ചോട്ടെ, അവർക്ക് അള്ളാഹു പിന്നെ എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കി കൊടുത്തോളും എന്ന് പറഞ്ഞതും ഈ വാക്യത്തിൽ നമ്മൾ കണ്ടു. പക്ഷേ അതിനും കഴിവില്ലാത്ത ദരിദ്രരാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് അള്ളാഹു റസൂലും നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് ഹദീസ് രൂപത്തിൽ തഫ്സീറുകളിലെല്ലാം ഉദ്ധരിച്ചിട്ടുണ്ട്, മൗദൂദി ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ സൂക്തങ്ങളുടെ ഏറ്റവും നല്ല വ്യാഖ്യാനം ഇതു സംബന്ധമായി വന്ന നബിവചനങ്ങളാണ്. തിരുമേനി പ്രസ്താവിച്ചതായി അബ്ദുല്ലാഹിബ്നു മസൂദ് നിവേദനം ചെയ്യുന്നു. യുവാക്കളെ, നിങ്ങൾ വിവാഹശേഷി വന്നവരെല്ലാം വിവാഹം കഴിക്കുക. കാരണം അത് ദൃഷ്ടികളെ നിയന്ത്രിക്കാനും ലൈംഗിക അവയവങ്ങളെ സുരക്ഷിതമാക്കാനും ഏറ്റവും നല്ലതാണ്. വിവാഹത്തിന് കഴിയാത്തവൻ നോമ്പ് അനുഷ്ഠിക്കട്ടെ, അതവനൊരു പരിചയമാണ്. അബു ഹുറൈറ പറയുന്നു, തിരുനബി അരുളി, മൂന്ന് പേരെ സഹായിക്കാൻ അള്ളാഹു തൻ്റെ ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു. സദാചാരം ആഗ്രഹിക്കുന്ന വിവാഹിതൻ, മോചനദ്രവ്യം നൽകാൻ കൊതിക്കുന്ന മുഖാത്തബ്, ദൈവമാർഗത്തിൽ സമരം ചെയ്യുന്നവൻ. അപ്പോൾ ഇവർക്ക് മൂന്ന് കൂട്ടർക്കും അള്ളാഹു സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ വേണ്ടത്ര കാശില്ല, അവരെ അള്ളാഹു സഹായിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്നവർക്ക് എന്ത് സഹായവും അള്ളാഹു ചെയ്യും. അതുകൂടാതെ സ്വന്തം മോചനദ്രവ്യം, അതായത് സ്വന്തം വില യജമാനന് കൊടുത്തുകൊണ്ട് മോചനം നേടാൻ ആഗ്രഹിക്കുന്ന അടിമകളെയും അള്ളാഹു സഹായിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരെയൊക്കെ സഹായിക്കൽ മുഅ്മിനീങ്ങളുടെ കടമയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മുഅ്മിനീങ്ങൾ സഹായം ചെയ്യുന്നത്. കല്യാണം കഴിക്കാനോ അടിമപ്പെണ്ണിനെ വാങ്ങാനോ ഒന്നും കാശില്ലാത്ത ദരിദ്രരാണെങ്കിൽ അവർക്ക് അള്ളാഹു നൽകുന്ന നിർദ്ദേശം നോമ്പ് നോറ്റിട്ട് വികാരങ്ങളെ അടക്കി കഴിഞ്ഞാൽ മതി എന്നാണ്. വേറെ മാർഗങ്ങളൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന്. കാശുള്ളവർക്കാണെങ്കിൽ ഇഷ്ടംപോലെ അടിമകളെ വാങ്ങിക്കൊണ്ടുവരാം, ഇഷ്ടംപോലെ പെണ്ണ് കെട്ടാം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കാശില്ലാത്തവർ നോൻപ് നോറ്റിട്ട് ഈ വികാരങ്ങളൊക്കെ സഹിച്ചങ്ങോട്ട് കഴിഞ്ഞാൽ മതി. അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാൻ്റെ വക അവിടുന്ന് സമ്മാനം കിട്ടും. ഇനി ഇതിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, അടിമകൾക്ക് അവർ സ്വയം മോചനം ആഗ്രഹിച്ചുകൊണ്ട് യജമാനന് തൻ്റെ വില കൊടുത്ത് കാശ് കൊടുത്തുകൊണ്ട് സ്വാതന്ത്ര്യം നേടാനുള്ള അവകാശമുണ്ട് എന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അവരുടെ വിലയായ സമ്പത്ത് ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ സമ്പാദിക്കാനും അത് ഈ യജമാനന് തന്നെ ജോലിയായിട്ട് ചെയ്തു കൊടുത്തിട്ട് ആ വിലയാകുമ്പോൾ അതിൻ്റെ പേരിൽ അയാൾക്ക് മോചനം നേടാനും അവകാശമുണ്ട്. ഇതാണ് അടിമകളെ സ്വയം വില കൊടുത്തുകൊണ്ട് മോചനം നേടാൻ അനുവദിക്കുന്ന ഒരു നിയമം. ഇത് ഇസ്ലാം അടിമത്തമില്ലാതാക്കാൻ കൊണ്ടുവന്ന ഒരു വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് കാട് കയറി ഇസ്ലാമിൻ്റെ ആളുകൾ വ്യാഖ്യാനിച്ചതായി കാണാം. പക്ഷേ ഇത് ഇസ്ലാമിൻ്റെ ഒരു സംഭാവനയല്ല. ഇത് ജാഹിലിയ കാലത്ത് അവിടെ നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമാണ്. ജാഹിലിയ കാലത്ത് അറേബ്യയിൽ നിലനിൽക്കുന്ന സമ്പ്രദായം മാത്രമല്ല, ഹമ്മുറാബിയുടെ കാലം തൊട്ട് ഇതൊരു നിയമമായും ചട്ടമായും അടിമത്തം നിലവിലുള്ള എല്ലാ സമൂഹങ്ങളിലും നിലനിന്നിരുന്നു. കാരണം ഒരടിമയ്ക്ക് അയാളെ തന്നെ വാങ്ങാനുള്ള ശേഷിയുണ്ടെങ്കിൽ ആ അടിമയ്ക്ക് അയാളെ വാങ്ങി മോചിപ്പിക്കാം. ഒരടിമയുടെ കുടുംബക്കാർക്ക് ആ അടിമയുടെ വില കൊടുത്തിട്ട് അയാളെ വാങ്ങി മോചിപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ വില കൊടുത്തിട്ട് അയാളെ മോചിപ്പിക്കാം. മറ്റുള്ളവർക്ക് ഒരു ഒരു സമൂഹത്തിന് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ മറ്റൊരു കൂട്ടർ അടിമയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ പോയിട്ട് വില കൊടുത്ത് വാങ്ങിക്കൊണ്ടെന്ന് മോചിപ്പിക്കാം. ഒരടിമയ്ക്ക് സ്വന്തമായി സമ്പത്തുണ്ടെങ്കിൽ ആ സമ്പത്ത് കൊടുത്തുകൊണ്ട് സ്വന്തം വിലയായി കൊടുത്തുകൊണ്ട് സ്വയം മോചനം നേടാം. ഇതൊക്കെ അടിമത്ത കാലത്ത് എല്ലാ കാലത്തും ലോകത്ത് നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണ്. ആ സമ്പ്രദായം മുഹമ്മദ് പെറുക്കിയെടുത്തിട്ട് അള്ളാഹുവിൻ്റെ പേരിൽ ഇവിടെ അവതരിപ്പിച്ചു. അതൊന്നും ഇസ്ലാമിൻ്റെ സംഭാവനയോ മുഹമ്മദ് കൊണ്ടുവന്ന സംഭാവനയോ അള്ളാഹു കൊണ്ടുവന്ന സംഭവമൊന്നും അല്ല. മറിച്ച് അതൊക്കെ ആ കാലത്ത് നിലവിലുണ്ടായിരുന്ന സമ്പ്രദായമാണ്. മുഹമ്മദ് നിലവിലുണ്ടായിരുന്ന സമ്പ്രദായങ്ങളെ പെറുക്കിക്കൂട്ടുക മാത്രമേ അള്ളാഹുവിൻ്റെ പേരിൽ ചെയ്തിട്ടുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ അടിമത്തമില്ലാതാക്കാനായിരുന്നു മുഹമ്മദിൻ്റെയും അള്ളാഹുവിൻ്റെയും ഉദ്ദേശ്യമെങ്കിൽ അടിമകൾ എങ്ങനെയാണോ ഉണ്ടാവുന്നത് അവിടെയായിരുന്നു നടപടിയെടുക്കേണ്ടിയിരുന്നത്. മറ്റുള്ള ഗോത്രങ്ങളെ പോയി കൊള്ളയടിച്ചിട്ട് അവരുടെ ആളുകളെല്ലാം പിടിച്ചുകൊണ്ടുവന്നിട്ട് അടിമകളാക്കി കച്ചവടം ചെയ്യുമ്പോൾ ആ അടിമ സമ്പ്രദായം നിർത്തലാക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവരെ അടിമകളാക്കുന്നതിന് പകരം വേറെ എന്തെങ്കിലും ഒരു ബദൽ നിർദ്ദേശമായിരുന്നു അള്ളാഹു റസൂലും പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്.
ബദൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അടിമകളാക്കാതെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്, അതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഫാമുകളിൽ പെറ്റുപെരുകുന്ന അടിമകളെ അടിമകളായി തുടരുന്ന സമ്പ്രദായം നിർത്തലാക്കണമായിരുന്നു. ഒരടിമ പ്രസവിച്ച കുട്ടി അടിമയാണ് എന്ന നിയമം ഇല്ലാതാക്കണമായിരുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് മുഹമ്മദിന് അടിമത്തം ഇല്ലാതാക്കാമായിരുന്നു. അടിമത്തം ഇല്ലാതാക്കണമെന്ന ഉദ്ദേശം മുഹമ്മദിനും അള്ളാഹുവിനും ഉണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവിനും ഉണ്ടായിരുന്നെങ്കിൽ മുഹമ്മദ് വരെയൊന്നും കാത്തിക്കേണ്ട കാര്യമില്ല. അടിമത്തം എന്നാണോ ഉണ്ടായത് അന്ന് മുതൽ തന്നെ അള്ളാഹു ഇങ്ങനെ പ്രവാചകന്മാരയക്കുന്ന ഏർപ്പാടുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും പ്രവാചകൻ്റെ കാലത്ത് അടിമത്തം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ പ്രവാചകന്മാർ മുഖേന അടിമത്തം നിർത്തലാക്കാൻ അള്ളാഹ്ക്ക് കഴിയുമായിരുന്നു. അള്ളാഹു എന്തിനാണ് ഈ ഒടുക്കത്തെ പ്രവാചകൻ വരെ കാത്തു നിന്നിട്ടും ഒരായത്ത് പോലും ഇറക്കാതെ ഒടുക്കത്തെ കിതാബിൽ അടിമത്തം ഹലാലാക്കി വിട്ടത് എന്തിനാണ്? അപ്പോൾ അള്ളാഹുവിന് അടിമത്തം മോശമാണ് എന്നൊരു തോന്നലേ ഉണ്ടായിട്ടില്ല. മറിച്ച് അടിമത്തത്തെക്കുറിച്ച് അന്നത്തെ സമൂഹങ്ങളിൽ നിലവിലുണ്ടായിരുന്ന സമ്പ്രദായങ്ങളൊക്കെ പെറുക്കി കൂട്ടിയിട്ട് ആയത്തിറക്കുക മാത്രമാണ് അള്ളാഹു ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ അവകാശവാദങ്ങളും വെറും പൊള്ളയായ അവകാശവാദങ്ങൾ മാത്രമാണ്. മൗദൂദി ഇതിനെക്കുറിച്ച് കാട് കയറി കുറേ വിശദീകരിച്ചിട്ടുണ്ട്. ഈ വാക്യത്തിന് ഒരു വിഭാഗം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യാഖ്യാനം കൽപ്പിക്കുന്നത് അടിമ മോചനപത്രത്തിന് ആവശ്യപ്പെട്ടാൽ അത് സ്വീകരിക്കൽ ഉടമയ്ക്ക് നിർബന്ധമാണ് എന്നാണ്. ഇമാം ഷാഫിയും ആദ്യം ഇതേ അഭിപ്രായക്കാരനായിരുന്നു. ഇത് നിർബന്ധമൊന്നുമല്ല, അഭികാമ്യവും ഐച്ഛികവും എന്നേ ഉള്ളൂ എന്ന് മറുവിഭാഗം പറയുന്നു. അപ്പോൾ ഇതും നിർബന്ധമാണ് എന്ന് അഭിപ്രായവും നിർബന്ധമല്ല എന്ന അഭിപ്രായവും ഭിന്നതയായിട്ടുണ്ട്. ഒരു ഉടമയ്ക്ക് വേണമെങ്കിൽ അടിമയ്ക്ക് മോചനം നൽകാം, ആ അടിമ പൈസ കൊണ്ടുവരികയാണെങ്കിൽ. അതല്ല ഉടമയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചെയ്യണം നിർബന്ധമൊന്നുമില്ല എന്നാണ് വ്യാഖ്യാതാക്കൾ എഴുതി വെച്ചിട്ടുള്ളത്. മറുപക്ഷത്തിൻ്റെ വാദം ഇങ്ങനെയാണ്: അവരിൽ വല്ല നന്മയും നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ അവരുമായി കരാർ പത്രം എഴുതുക. നന്മ അറിയുക എന്ന ഉപാധി ഉടമയുടെ അഭിപ്രായത്തെ ആശ്രയിച്ചാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. കോടതി ഇടപെട്ട് അന്വേഷിക്കാവുന്ന ഒരു നിർണിത മാനദണ്ഡവും അതിനില്ല. നിയമപരമായ കൽപ്പനകളുടെ സ്വഭാവം ഇങ്ങനെ ഉണ്ടാവാറില്ല. അതിനാൽ ഇതിന് ഉപദേശത്തിൻ്റെയും നിർദ്ദേശത്തിൻ്റെയും സ്വഭാവമാണുള്ളത്, നിയമശാസനയുടേതല്ല. അപ്പോൾ നിർബന്ധമല്ല എന്ന് വ്യാഖ്യാനിക്കുന്നവർക്കും നിർബന്ധമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവർക്കും ഹദീസുകളിലും മറ്റും തെളിവുണ്ട് എന്നാണ് മൗദൂദി പറഞ്ഞു വെക്കുന്നത്. ഇനി അവിടെയും ഈ വാക്യത്തിൽ ഒരു ഉപാധി പറഞ്ഞിട്ടുണ്ട്. അടിമയ്ക്ക് മോചനം കൊടുക്കാൻ, അടിമ പൈസയും കൊണ്ട് വന്നാൽ അടിമയ്ക്ക് മോചനം കൊടുക്കാൻ യജമാനന് ബാധ്യത ഉണ്ട് എന്ന് പറയുന്നിടത്ത് അത് നിർബന്ധമല്ല എങ്കിലും ഐച്ഛികമാണ് എങ്കിലും അത് സ്വാഭാവികമാണ്. എന്താണ് ഉപാധി പറഞ്ഞിട്ടുള്ളത്? ഈ അടിമയിൽ നന്മ കാണണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ത് നന്മ കണ്ടാലാണ് ഈ അടിമയ്ക്ക് മോചനം കൊടുക്കേണ്ടത് എന്ന കാര്യത്തിലും പണ്ഡിതന്മാർക്ക് ഭിന്നാഭിപ്രായമുണ്ട്. മൗദൂദി അതിനെക്കുറിച്ചും അക്കമിട്ട് എഴുതിയിട്ടുണ്ട്. നന്മ കൊണ്ട് മൂന്ന് കാര്യങ്ങളാണ് വിവക്ഷ. അടിമയ്ക്ക് മോചനദ്രവ്യം നൽകാനുള്ള കഴിവുണ്ടാവുക, അതായത് അവൻ സമ്പാദിച്ചുകൊണ്ടോ അധ്വാനിച്ചുകൊണ്ടോ തൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിഫലം നൽകുക. തിരുമേനി ഇങ്ങനെ പറഞ്ഞതായി ഒരു ഹദീസിൽ കാണാം: അവർ വല്ല ജോലിയും ചെയ്യുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ മോചനക്കരാർ എഴുതുക. ജനങ്ങൾക്കൊരു ഭാരമായി അവരെ നിങ്ങൾ പറഞ്ഞയക്കരുത്. രണ്ടാമത്തേത്, അടിമയുടെ വാക്ക് വിശ്വസിച്ച് കരാറിലേർപ്പെടാൻ പറ്റുമാറുള്ള സത്യസന്ധതയും സന്മാർഗനിഷ്ഠയും അവനിൽ ഉണ്ടാവുക.
കരാർ പത്രം എഴുതിയ ശേഷം ഉടമയുടെ സേവനത്തിൽ നിന്ന് അവന് ഒഴിവ് ലഭിക്കുകയും അതിനിടയിൽ അവൻ സമ്പാദിക്കുന്നത് തിന്നു നശിപ്പിക്കുകയും ചെയ്യാൻ ഇടവരരുത്. മൂന്നാമത്തെ, അവനിൽ അധാർമിക പ്രവണതകളും ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരിൽ കടുത്ത ശത്രുതാ വികാരങ്ങളും കാണാതിരിക്കുക. അങ്ങനെയാവുമ്പോൾ അവൻ്റെ മോചനം മുസ്ലിം സമൂഹത്തിന് അങ്ങേയറ്റം അപകട അപകടകരമാണെന്ന് ന്യായമായും ആശങ്കിക്കാം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവൻ മുസ്ലിം സമൂഹത്തിലെ ഒരു നല്ല സ്വതന്ത്ര പൗരനാണെന്നും സൗഹൃദം നടിക്കുന്ന ശത്രുവല്ലെന്നും വിശ്വസിക്കാൻ കഴിയണം. ഇവിടുത്തെ പ്രശ്നം യുദ്ധ തടവുകാരുടേതുകൂടിയായിരുന്നുവെന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഈദൃശ സൂക്ഷ്മതകൾ സനിഷ്കർഷം പാലിക്കേണ്ടതുണ്ടായിരുന്നുവെന്നും അനുസ്മരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു അടിമയ്ക്ക് മോചനപത്രം എഴുതി കൊടുക്കാൻ ഒരു യജമാനന് നിർബന്ധവുമില്ല. ഇനി യജമാനൻ അങ്ങനെ ചെയ്യണമെങ്കിൽ തന്നെ അതിന് ഈ അടിമയിൽ ചില പ്രത്യേകതകൾ നിബന്ധനകളായിട്ടുണ്ടായിരിക്കണം. ഒന്ന്, അടിമയ്ക്ക് ആ അടിമയുടെ വില കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഏതെങ്കിലും തരത്തിലുണ്ടായിരിക്കണം. ആ അടിമ വിശ്വസ്തനായിരിക്കണം. അതുകൂടാതെ ആ അടിമ മോചനം നേടി പോയി കഴിഞ്ഞാൽ അവന് മുസ്ലിം സമൂഹത്തിന് അവനെ കൊണ്ട് യാതൊരു ഉപദ്രവവും ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടായിരിക്കണം. ഇങ്ങനെ ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് നല്ലവരാണെങ്കിൽ അവർക്ക് മോചനപത്രം അനുവദിക്കുക എന്ന് ഈ ഖുർആൻ വാക്യത്തിൽ പറഞ്ഞത് എന്നാണ് വ്യാഖ്യാനം. ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിക്കാം. വിവാഹം കഴിക്കാൻ കഴിവ് ലഭിക്കാത്തവർ അവർക്ക് അള്ളാഹു തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് സ്വാശ്രയത്വം നൽകുന്നതുവരെ സന്മാർഗനിഷ്ഠ നിലനിർത്തട്ടെ. നിങ്ങളുടെ വലതു കൈകൾ ഉടമപ്പെടുത്തിയവരിൽ നിന്ന് മോചനക്കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവരാരോ അവരുമായി നിങ്ങൾ മോചനക്കരാറിൽ ഏർപ്പെടുക. അവരിൽ നന്മയുള്ളതായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് അവർക്ക് നിങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്യുക. നിങ്ങളുടെ അടിമ സ്ത്രീകൾ ചാരിത്രശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഐഹിക ജീവിതത്തിൻ്റെ വിഭവം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ അവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത്. വല്ലവനും അവരെ നിർബന്ധിക്കുന്ന പക്ഷം അവർ നിർബന്ധിതരായി തെറ്റു ചെയ്തതിന് ശേഷം തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിവനുമാകുന്നു. അപ്പം മോചനം ആഗ്രഹിക്കുന്ന അടിമകൾക്ക് സ്വന്തമായിട്ട് കാശുണ്ടാക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അടിമമോചനത്തിന് വേണ്ടി സക്കാത്തിൻ്റെ ഒരു വിഹിതം നീക്കിവെക്കാനും ആളുകളോട് അടിമമോചനത്തിനായി പൈസ കൊടുക്കാനും ഒക്കെ ആവശ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനം. ഇനി അടുത്ത കാര്യം, അടിമ സ്ത്രീകൾ സ്വന്തമായി ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത് എന്നാണ്. വല്ലവനും അങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യും എന്ന് പറയുന്നു. ഈ ഖുർആൻ വാക്യം അനുസരിച്ച് ഈ പുറത്തു കൊടുക്കുന്നത് ഈ വേശ്യാവൃത്തി ചെയ്ത സ്ത്രീകൾക്കാണോ അതോ അവരെ നിർബന്ധിച്ച പുരുഷന്മാർക്കാണോ എന്ന് ഖുർആൻ വായിച്ചാൽ വ്യക്തമല്ല. ഖുർആൻ വായിച്ചാൽ അത് നിർബന്ധിച്ചവർക്കാണ് പുറത്തു കൊടുക്കുക എന്ന് തോന്നിപ്പോകും. പക്ഷേ വ്യാഖ്യാതാക്കളെല്ലാം പറഞ്ഞിരിക്കുന്നത് നിർബന്ധിതമായ അവസ്ഥയിൽ ആ തെറ്റ് ചെയ്ത സ്ത്രീകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് ഇവിടെ പറഞ്ഞതെന്നാണ്. അങ്ങനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് പറഞ്ഞ വാചകം തെറ്റാണ്. അള്ളാഹുവിന് ഉദ്ദേശിച്ച കാര്യം കൃത്യമായിട്ട് പറയാനുള്ള ഭാഷാപരിജ്ഞാനം ഇവിടെയും ഇല്ലാതെ പോയിട്ടുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ സന്ദർഭം? ഈ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുന്ന ആളുകൾ അന്ന് ഉണ്ടായിരുന്നു എന്നും അങ്ങനെ നിർബന്ധിച്ച സാഹചര്യത്തിൽ ചില സ്ത്രീകൾ വന്നിട്ട് പ്രവാചകൻ്റെ അടുത്ത് പരാതി പറഞ്ഞു എന്നും അങ്ങനെ പരാതി പറഞ്ഞപ്പോഴാണ് ഈ സ്ത്രീകൾക്ക് ഇഷ്ടമില്ല എങ്കിൽ, ഈ സ്ത്രീകൾക്ക് വേശ്യാവൃത്തി ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ അവരെ അതിന് നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിറക്കിയത്. അപ്പോൾ ഈ ആയത്ത് വായിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. വേശ്യാവൃത്തി ചെയ്യാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ള അതിന് യാതൊരു എതിർപ്പുമില്ലാത്ത അടിമ സ്ത്രീകളെ വെച്ചുകൊണ്ട് വേശ്യാലയങ്ങൾ നടത്താൻ ഈ ഖുർആൻ വാക്യമനുസരിച്ച് യാതൊരു തടസ്സവുമില്ല. അതൊക്കെ പിന്നീട് വ്യാഖ്യാതാക്കൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കാട് കയറി പോകുന്നുണ്ട്. പക്ഷേ ഖുർആൻ വാക്യം വായിച്ചാൽ ഈ സ്ത്രീകൾക്ക് ചാരിത്രശുദ്ധി സൂക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് വേശ്യാവൃത്തിക്ക് താല്പര്യമില്ല എങ്കിൽ അവരെ അതിന് നിർബന്ധിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭമായിട്ട് കുറേ സംഭവങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ മോചനക്കരാറിൻ്റെ കാര്യത്തിൽ ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭമായിട്ടും പിന്നീട് അടിമ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത് എന്ന് പറയുന്ന ഇതിൻ്റെ സന്ദർഭമായിട്ടും രണ്ട് മൂന്ന് സംഭവങ്ങൾ ഒരുമിച്ച് ഉദ്ധരിച്ചിട്ടുണ്ട് വാഹിദിയുടെയൊക്കെ തഫ്സീറിൽ. അവിടെ ഒരു അടിമ തൻ്റെ യജമാനനോട് തനിക്ക് മോചനം വേണം, ഞാൻ കാശ് തരാം എന്ന് പറഞ്ഞ് കരാറ് എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ യജമാനൻ അതിനെ നിരസിച്ചു. അപ്പോൾ ഈ അടിമ പോയിട്ട് മുഹമ്മദിൻ്റെ അടുത്ത് പരാതി പറഞ്ഞു, എനിക്ക് മോചനം ആവശ്യമുണ്ട്, ഞാൻ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും എന്നെ മോചിപ്പിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് പരാതി പറഞ്ഞപ്പോഴാണ് മോചനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മോചനം കരാറ് നൽകണം എന്നുള്ള ഈ ആയത്ത് ഇറങ്ങിയത് എന്നാണ് ഈ തഫ്സീറിൽ പറയുന്നത്. അതൊരു സന്ദർഭം. പിന്നെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞതിന് രണ്ട് മൂന്ന് സംഭവങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് പറയുന്നത് അബ്ദുല്ലാഹിബിന് ഉബൈയിൻ്റെ കീഴിൽ സുന്ദരികളായ അഞ്ചാറ് അടിമപ്പെണ്ണുങ്ങളുണ്ടായിരുന്നു. മൂപ്പര് ആ അടിമപ്പെണ്ണുങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കിയിരുന്നു. ചിലർ പോയി പൈസ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ വീണ്ടും നിർബന്ധിച്ചിട്ട് ഇത് പോരാ ഇനിയും പോന്ന് പറഞ്ഞിട്ട് അവരെ നിർബന്ധിച്ച് വീണ്ടും വേശ്യാവൃത്തിക്ക് ഓടിച്ചു വിട്ടിരുന്നു ഈ അബ്ദുല്ലാഹിബിന് ഉബയ്യിനെ പോലെയുള്ള ആളുകൾ എന്നും, അങ്ങനെ വന്നപ്പോൾ ചില സ്ത്രീകൾ വന്നിട്ട് ഞങ്ങൾക്ക് താങ്ങാൻ വയ്യാത്ത വിധത്തിൽ ഞങ്ങളെ ഇതിന് നിർബന്ധിക്കുന്നു എന്നും പറഞ്ഞ് നബിയുടെ അടുത്ത് പരാതി പറഞ്ഞു എന്നും, അങ്ങനെ പരാതി പറഞ്ഞപ്പോഴാണ് അങ്ങനെ നിർബന്ധിക്കാൻ പാടില്ല, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ നിർബന്ധിക്കാൻ പാടില്ല എന്ന ഈ ആയത്ത് ഇറങ്ങിയത് എന്നൊക്കെയാണ് വ്യാഖ്യാനങ്ങളിൽ പറയുന്നത്. യജമാനന്മാർക്ക് വേണ്ടി വേശ്യാവൃത്തി ചെയ്തിരുന്ന സ്ത്രീകളുണ്ടായിരുന്നു എന്നും അടിമ സ്ത്രീകളെ വെച്ച് വേശ്യാലയങ്ങൾ നടത്തിയിരുന്ന ആളുകളുണ്ടായിരുന്നു എന്നും ആ വേശ്യാസ്ത്രീകൾക്ക് അതിന് അനു സമ്മതമില്ല എങ്കിൽ അവരതിന് നിർബന്ധിച്ചിരുന്ന സന്ദർഭത്തിൽ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അതിൽ ഒരു നിയമം കൊണ്ടുവരികയാണ് ചെയ്തത് എന്നും മനസ്സിലാക്കാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അടിമ സ്ത്രീകളെ വെച്ച് വേശ്യാവൃത്തി നടത്തുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ആ സ്ത്രീകൾക്ക് സമ്മതമാണെങ്കിൽ അങ്ങനെയുമാവാം, അതല്ലാത്ത പക്ഷം അവരെ നിർബന്ധിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് മാത്രമല്ല, വേറെ ചിലരും അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇതിൻ്റെ സന്ദർഭം പലതരത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് പിന്നെ മുഹമ്മദിനെ ഏത് കാര്യത്തിലും കുറ്റപ്പെടുത്താനുള്ള ഒരാളായിരുന്നത് കൊണ്ട് പിന്നീട് ഹദീസുകളും ചരിത്രവും എഴുതി വെച്ച ആൾക്കാർ ഇതെല്ലാം അയാളുടെ തലയിൽ വെച്ച് കെട്ടിയതാവാനും സാധ്യതയുണ്ട്. ഇനി മുപ്പത്തിനാലാമത്തെ വാക്യം, തീർച്ചയായും നിങ്ങൾക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയവരുടെ ഉദാഹരണങ്ങളും ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഉപദേശവും അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്കുള്ള പ്രധാനപ്പെട്ട ഉപദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ കേട്ടത്. സ്ത്രീകളെ ചാക്കിൽ പൊതിഞ്ഞ് വീട്ടിൽ അടക്കി ഒതുക്കി നിർത്തുക, അടിമകൾക്ക് അവർ നല്ലവരാണെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കാം, അടിമ സ്ത്രീകളെ വെച്ച് വേശ്യാവൃത്തി നടത്തുന്നവർ ആ പെണ്ണുങ്ങൾക്ക് അതിന് സമ്മതമല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് പ്രപഞ്ച സൃഷ്ടാവായ പടച്ചോൻ ലോകാവസാനം വരേക്കുള്ള കാറ്റലോഗിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഉമ്മണി വലിയ സംഭവമാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ വായിച്ച ഈ വാക്യത്തിൽ അള്ളാഹു ഇതിനെ അവതരിപ്പിക്കുന്നത്. ഇനി മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. മുപ്പത്തി അഞ്ചാമത്തെ വാക്യം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.